എല്ലാ പായസങ്ങളിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസമാണ് ഇളനീർ പായസം. സാധാരണ നമ്മൾ പായസം ചൂടോട് കൂടിയാണ് അത് കഴിക്കാറുള്ളത്. പക്ഷേ ഈ പായസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് കഴിക്കുക. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ. പിന്നെ ടേസ്റ്റും നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ഇളനീരാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇളനീരിൻ്റെ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ ആ പൾപ്പ് നമ്മളെടുക്കുക. പിന്നെ ആ പൾപ്പ് എടുക്കുമ്പം അതിൽ ഇതേപോലെയുള്ള ബ്രൗൺ കളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. ഇനി ഇതിൽ നിന്നും പകുതി മാത്രം എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള പൾപ്പ് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഇളനീറും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് നല്ല പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇളനീർ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. മൂന്ന് ഇളനീരിൻ്റെ വെള്ളം ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് പായസം ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ലിറ്റർ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മിൽക്ക് ഒന്ന് ചൂടായിട്ട് വരും. ചൂടായി തുടങ്ങുമ്പോൾ അത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ ആഡ് ചെയ്യാം. ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പിനടുത്ത് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഏലക്ക നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചത് പഞ്ചസാരേൻ്റെ കൂടെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇടാം, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഇടാം. അപ്പോൾ ഏലക്ക ഒരു നാല് ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അത് ആ പൾപ്പും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ പൾപ്പും കൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അവസാനമായിട്ട് മിൽക്ക് മെയ്ഡാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം മൂന്നാല് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ elaneer payasam ഉണ്ടാക്കിയെടുക്കാൻ. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഇതിൽ കടിക്കാനൊക്കെ ഒരുപാട് ഇളനീരുണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം തണുത്തിട്ട് ഉപയോഗിക്കാൻ നോക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.